റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധനം നടത്തി അസം സർക്കാർ രംഗത്ത്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇക്കാര്യം അറിയിച്ചത്. ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്താനായിരുന്നു നേരത്തെ തീരുമാനമെന്നും എന്നാൽ ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാട്ടിറച്ചി ഉപയോഗം സംബന്ധിച്ച നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്ത് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താൻ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. അസമിൽ പശുക്കളെ കൊല്ലുന്നത് നിരോധനം നടത്തുന്നതിന് 3 വർഷം മുൻപ് ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. അത് നേടിയെടുക്കുന്നതിൽ തങ്ങൾ വലിയ വിജയമാണ് നേടിയത്. ഇപ്പോൾ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും ബീഫ് വിളമ്പുന്നത് നിരോധനം നടത്താൻ തീരുമാനിച്ചു. അസമിലെ പൊതുസ്ഥലങ്ങളും പൊതുചടങ്ങുകളും മുൻപ് ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ വിൽപ്പനയും ഉപയോഗവും നിരോധനം നടത്തിയിരുന്ന നിയമം ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ബാധകമാകും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഫ് നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ അസം കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നുവെന്ന് മന്ത്രി പീജൂഷ് ഹസാരിക പറഞ്ഞു. അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയി സ്ഥിര താമസമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് രേഖാമൂലം എഴുതി നൽകിയാൽ സംസ്ഥാനത്ത് ബീഫ് നിരോധനം നടത്തുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ പറഞ്ഞിരുന്നു. സാമഗുരി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി ബിജെപി മണ്ഡലത്തിൽ ബീഫ് വിതരണം ചെയ്തുവെന്ന കോൺഗ്രസ് ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ഹിമന്ത. ന്യൂനപക്ഷ വോട്ടുകൾ ലഭിക്കുന്നതിനായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ബീഫ് പാർട്ടി നടത്തിയെന്നായിരുന്നു കോൺഗ്രസ് എംപിയായ റാക്കിബുൾ ഹുസൈൻ ആരോപിച്ചത്. എന്നാൽ കഴിഞ്ഞ 25 വർഷമായി കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ വിജയിച്ചിരുന്നത് ബീഫ് വിതരണം ചെയ്താണോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. ബീഫ് നൽകി ഇവിടെ വിജയിക്കാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇതിനു പിന്നാലെയാണ് സർക്കാർ ബീഫ് നിരോധനം നടത്തിയിരിക്കുന്നത്. News desk, Mallu one.
हमारे असम में हमें गो हत्या को निश्चित करने के लिए कानून लाया थे। ये 3 साल हो गया, उससे हमें काफी सफलता हम मिला हूँ। लेकिन अभी आगे जाके हम ये निर्णय किया हूँ कि असम में गोमांस कोई भी रेस्टोरेंट और होटल में सर्व नहीं होगा और साथ में कोई पब्लिक फंक्शन में भी या पब्लिक प्लेस में भी ये सर्व नहीं किया जाएगा। सो ये हमने completely hotel, restaurant और पब्लिक प्लेस में बीफ को हमें consumption of beef, मांस को खाना हमने आज से बंद करने का निर्णय लिया।